കഴിഞ്ഞ ദിവസം പ്രേക്ഷകർ എല്ലാവരും ഏറ്റെടുത്ത ഒരു ചിത്രം തന്നെയായിരുന്നു നസ്രിയ പങ്കുവച്ച തൻ്റെ ജിം ചിത്രങ്ങൾ. ഇതിനു മുൻപൊന്നും തന്നെ വർക്കൗട്ട് ചിത്രങ്ങൾ പങ്കുവച്ചിട്ടില്ലാത്ത നസ്രിയ ആദ്യമായി തൻ്റെ ജിം ട്രെയിനറെയും കുറിച്ച് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഒരു ചിത്രത്തിൽ പോലും ഫഹദിനെ കാണാനില്ല എന്നാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. ഈ വർഷത്തിൽ തന്നെയാണ് നസ്രിയ തൻ്റെ മാനസിക സ്ഥിതി ശരിയല്ല എന്നും അതുകൊണ്ടാണ് താനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പങ്കുവയ്ക്കുന്നൊരു പോസ്റ്റാണിത്. എന്നാൽ അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഫഹദുമായി നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും പുറത്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നുവെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇങ്ങനെ അവസാനിക്കട്ടെ എന്ന് പറയുമ്പോഴും അതിൽ ഫഹദിനെ കാണിക്കുന്നില്ല. തൻ്റെ ജിം ട്രെയിനറെയും അതുപോലെ ഓറിയോയും മാത്രമാണ് ഇപ്പോൾ നസ്രിയ കാണിക്കുന്നത്. ഷിറ്റ്സു ഇനത്തിൽപ്പെട്ട ഒരു നായ്ക്കുട്ടിയാണ് ഓറിയോ. ഫഹദിൻ്റെയും നസ്രിയയുടെയും നായ്ക്കുട്ടി. ആ നായ്ക്കുട്ടി ഇപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയുന്നൊരു വ്യക്തി കൂടിയാണ് എന്ന് പറയാം. ഇപ്പോൾ ഓറിയോടൊപ്പം തന്നെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന നസ്രിയയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നസ്രിയയുടെ കൂടെ തന്നെ ഓറിയോ നിൽക്കുകയും നസ്രിയ എല്ലാ എക്സസൈസുകൾ ചെയ്യുമ്പോഴും ഓറിയോ പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് കാണാം. അന്നും ഇന്നും എപ്പോഴും കൂടെ നിൽക്കുന്നത് ഓറിയോ തന്നെയാണ് എന്ന് എപ്പോഴും നസ്രിയ പറയാറുണ്ട്. ഞാൻ എൻ്റെ ഏറ്റവും മോശ സമയത്തിരുന്നപ്പോൾ പോലും മനസ്സിനെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരുന്നത് ഓറിയോ ആണ് എന്ന് ഒരിക്കൽ ഒരു പോസ്റ്റിൽ നസ്രിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ എപ്പോഴും നസ്രിയയെ കാണുമ്പോൾ ചോദിക്കാറുള്ളതും ഫഹദിനെ ഒപ്പം തന്നെ നോറിയെക്കുറിച്ച് തന്നെയാണ്. എപ്പോഴും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ച് ഓറിയോയ്ക്ക് ആരാധകരുണ്ട് എന്ന് തന്നെ പറയാം. ചില അഭിമുഖങ്ങളിൽ വരുമ്പോഴാണ് ഓ നിങ്ങൾക്കൊക്കെ ഓറിയോ അറിയാമോ എന്ന് നസ്രിയ ചോദിക്കുന്നത്. ഓറിയോ ഇത്രയും അധികം ഫേമസ് ആയിട്ടൊരാളായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് നസ്രിയ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പലരും ഓറിയോയെക്കുറിച്ച് ചോദിച്ചെത്തുമ്പോൾ തന്നെ നസ്രിയ വളരെ സുഖമായിട്ടിരിക്കുന്നുവെന്നും എന്നോടൊപ്പം ചിലപ്പോഴൊക്കെ തന്നെയും സെറ്റുകൾ സന്ദർശിക്കാറുണ്ടെന്നും വളരെ നല്ല കുട്ടിയായി തന്നെ കഴിയുന്നുവെന്നും നസ്രിയ പറഞ്ഞെത്താറുണ്ട്. ചിലപ്പോൾ ഒട്ടും പറ്റാതെ ഉള്ളപ്പോൾ ഞാൻ ഓറിയോനെ കൂടെ കൂട്ടാറുണ്ട്. ചിലപ്പോൾ അവർക്ക് നമ്മളെ വേണമെന്ന് തോന്നും, അതാണ് അതിൻ്റെ പിന്നിലുള്ള കാരണം. ഇങ്ങനെയൊക്കെ നസ്രിയ പറഞ്ഞെത്താറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരു സമയത്ത് കൂടിയും ഓറിയോനെ മാറ്റി നിർത്താതെ കൂടെ തന്നെ നിർത്തി ഇങ്ങനെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കട്ടെ എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇങ്ങനെ അവസാനിക്കുമ്പോൾ അയ്യോ കൂടെ ഫഹദില്ലല്ലോ എന്ന് നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. താൻ എത്രമാത്രം ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് തനിക്ക് വേണ്ടി സമയം മാറ്റി വെക്കുന്നുവെന്നും ചിലവഴിക്കുന്നുവെന്നും കാണിച്ചു തരികയാണ് നസ്രിയ ഇതിലൂടെ ചെയ്യുന്നത്. എല്ലാവർക്കും അത് കണ്ടപ്പോൾ സന്തോഷമായി. കൂടുതൽ സമയം അവനവന് വേണ്ടി ചിലവാക്കുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം കിട്ടുമല്ലോ. അതിലായിരിക്കാം ഒരുപക്ഷെ നസ്രിയ ഇപ്പോൾ നിൽക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. എന്തു തന്നെയായാലും സന്തോഷം മാത്രമേ ഉള്ളൂ. നല്ലതുപോലെ തന്നെ നിൽക്കട്ടെ എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും കുറിക്കുന്നതും ഇത് തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു വാർത്തയായി തന്നെ ഇത് വേഗം മാറാനുള്ള കാരണവും ഇത് തന്നെയാണ് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.